പൊതുതൊഴിലിടങ്ങളിൽ അവസര സമത്വത്തിനുള്ള സാഹചര്യമൊരുക്കുകയെന്നത് ഒരു സ്ഥാപനത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്ന് ഷാഫി പറമ്പിൽ M P. B T M higher secondary സ്കൂളിന്റെ തനത് വിദ്യാഭ്യാസ പരിപാടികളിലൊന്നായ സ്കോളേഴ്സ് അക്കാദമിയുടെയും ഹോപ്പ് പ്രൊജക്ടിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അധ്യാപകരുടെ തൊഴിലിനപ്പുറം കുട്ടികളോടുള്ള പരിഗണനയാണ് ഇത്തരം പ്രോജക്റ്റുകളിൽ കാണുന്നത്. സാങ്കേതിക വിദ്യകൾ അനുദിനം വികസിക്കുന്ന ഇക്കാലത്ത് ഭൂമിശാസ്ത്രപരമായ അതിരുകൾ ഇപ്പോൾ വിദ്യാഭ്യാസത്തിനില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജയിച്ചവരുടെ എണ്ണത്തിൽ മാത്രമല്ല, ജീവിത വിജയം നേടിയവരിലൂടെയും നാളെ അറിയപ്പെടും. ലഹരിയിലൂടെ നേടുന്നതല്ല, ബോധത്തോടെ നേടുന്നതാണ് ഉന്നത വിജയമെന്ന് കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്ക് നൈപുണ്യ വികസനം വ്യക്തമാക്കുക, ഉപരിപഠന സാധ്യതകൾ പരിചയപ്പെടുത്തുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് സ്കോളേഴ്സ് അക്കാദമി പ്രവർത്തിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ Career Guidance and Adolescence Counselling സെല്ലിന്റെ നേതൃത്വത്തിൽ തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി U P S C, Staff Selection Commission, Railway Recruitment Board, P S C എന്നീ ഏജൻസികൾ നടത്തുന്ന മത്സര പരീക്ഷകളിൽ പരിശീലനം നൽകുകയാണ് ഹോപ്പിന്റെ ലക്ഷ്യം. തുറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. നൌഷാദ് സി എ, ഷബിൻ അവലത്ത് എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. പ്രിൻസിപ്പാൾ സന്ധ്യ പി ദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാനേജർ അജ്മൽ ഹക്കിംഗ് വെട്ടുവാട്ടിൽ ഉപഹാരം സമർപ്പിച്ചു. ദുൽകിഫിൽ വി പി, തുറയൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Sabin Raj K K, Salikoya, Arshad Ayanoth, T P Azeez master, T M Rajan, Balaram Puthukkudi, Srinivasan Kodakkad, Thundiyil Ahmed, Muhammad Ali Padannayil, Ravi Vallath, Jaya M, Regina K P, Sareena K, Anuraj, Shobith, Chithra, Ashwin Baburaj, Nisar M C എന്നിവർ ആശംസകൾ അർപ്പിച്ചു. P T A president U C Wahid master സ്വാഗതവും ഹെഡ്മിസ്ട്രസ് പി കെ സുചിത്ര നന്ദിയും പറഞ്ഞു.
ന്നതിനോടൊപ്പം ഈ സ്കോളാർ അക്കാഡമിയുടെ ഭാഗമായി, ഹോപ്പിന്റെ ഭാഗമായി ആളുകളെ ചേർത്ത് വെച്ച് അവരുടെ ഭാവിയിലേക്ക്, അവർ പാഷനേറ്റ് ആയിട്ടുള്ള, അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് അവർക്കുള്ള കോച്ചിങ് കൊടുത്ത്, സ്കൂളിൽ നിന്ന് തന്നെ അതിന്റെ വിത്തുകൾ പാകി അവർ ജയിച്ചു വരുമ്പോൾ അതിന്റെ അതിന്റെ വിളവെടുപ്പ് നടത്താൻ ഈ സമൂഹത്തിന് കഴിയുമ്പോൾ, നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ നാളെ ജയിച്ചവരുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, ജയത്തിലൂടെ വീടിനും കുടുംബത്തിനും നാടിനും താങ്ങായവരുടെയും തണലായവരുടെയും എണ്ണത്തിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ നമുക്ക് എണ്ണാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്നുള്ളത് സന്തോഷത്തോടു കൂടി തന്നെയാണ് തിരിച്ചറിയുന്നത്.